Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി party wear collections ആയിട്ടാണ് വന്നിട്ടുള്ളത്. മീഡിയം ടു എക്സൽ ആണ് സൈസ് വരുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി അമ്പതാണ് പ്രൈസ്. വെൽവെറ്റ് ഓർഗൻസയാണ് മെറ്റീരിയൽ. നമുക്ക് കളക്ഷൻസ് നോക്കാം. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. പീകോക്ക് ബ്ലൂ ഗ്രീൻ ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. വീഡിയോയിലുള്ളതിനേക്കാളും ചെറിയൊരു മാറ്റം ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. ഡയറക്റ്റ് ആണ്. പീകോക്ക് ഗ്രീനിൽ പെട്ടൊരു കളറാണ്. ഫുള്ള് ഹെവി ആയിട്ടുള്ള വർക്കാണ് അതിൽ വരുന്നത്. ഫുൾ ഹാൻഡ് വർക്കാണ് കേട്ടോ. ഈ ഒരു ബോഡി പാർട്ടിലത്തെ ഡിസൈനൊക്കെ കണ്ടില്ലേ, അതിലൊക്കെ ഫുള്ള് ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ വരെ മാത്രമാണ് സൈസ് ഉള്ളത്. ഈ ഒരു സെന്ററിലൊക്കെ കണ്ടോ, ഫുള്ള് ഹാൻഡ് വർക്കാണ്. വെറും ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. വെൽവെറ്റ് ഓർഗൻസയാണ് മെറ്റീരിയൽ. ബോട്ടം പലാസോ ആണ് കേട്ടോ. ടൂ തൗസൻഡ് എബവ് റേറ്റ് വരുന്ന കളക്ഷനാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വെറും ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപ മാത്രമാണ് പ്രൈസ്. ഡബിൾ എക്സൽ സൈസ് ഉണ്ടാവില്ല, മീഡിയം ടു എക്സൽ സൈസ് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഓഫ് വൈറ്റ് ആണ്. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ ഈ ഒരു കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. കണ്ടോ, നെക്കിലത്തെ ഡിസൈൻ ആണ്. ഫുള്ള് ഹെവി ഹാൻഡ് വർക്കാണ്. അതുപോലെ സ്ലീവിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡിൽ സ്കാലപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ടിൽ ചെറിയൊരു ഓപ്പൺ വരുന്നുണ്ട്. ഇതിന്റെ ബോട്ടം പലാസോ ആണ്. ഫുള്ള് സ്റ്റോൺ വർക്കും ഹാൻഡ് വർക്കുമാണ് അതിൽ വരുന്നത്. വെൽവെറ്റ് ഓർഗൻസയാണ് മെറ്റീരിയൽ. ബോട്ടം പലാസോ ആണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു ബീട്രൂട്ട് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ് കേട്ടോ. ഈ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം കിട്ടില്ല, അത്രയും അഫോർഡബിൾ പ്രൈസ് ആണ്. നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ. മെറൂൺ അല്ല, ഒരു ബീട്രൂട്ട് ഷെയ്ഡാണ് കേട്ടോ. ആയിരത്തി ഒരുന്നൂറ്റി അമ്പതാണ് ഇതിന്റെ പ്രൈസ്. മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ടും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. തോട്ടക്കര ജുമാ മസ്ജിദിന്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. മീഡിയം ടു എക്സൽ ആണ് സൈസ്. ആയിരത്തി ഒരുന്നൂറ്റി അമ്പതാണ് പ്രൈസ്. ഇത് നല്ല ഭംഗിയുള്ളൊരു റാണി പിങ്കും റെഡും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള കളക്ഷനാണ് കേട്ടോ, മിസ്സാക്കണ്ട.
ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഡി ടി ഡി സി ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക. നിങ്ങൾ വേറെ ചെയ്യുന്ന ഒരു ഡ്രസ്സിന്റെ കറക്റ്റ് മെഷർ ചെയ്തുള്ള സൈസ് നിങ്ങൾ ഇവിടെ സെലക്ട് ചെയ്ത ഐറ്റത്തിലും ഉണ്ടോ എന്ന് ചോദിച്ചതിന് ശേഷം മാത്രം പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, പിന്നെ പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ഓപ്പണിംഗ് വീഡിയോയിൽ കറക്റ്റ് കാണണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.